മല്ലു മായാവിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വിഷു പ്രമാണിച്ച് തിയേറ്ററുകളിലേക്കെത്തിയ ഏറ്റവും പുതിയ ചിത്രങ്ങളാണല്ലോ ഫഹദ് ഫാസിൽ നായകനായെത്തിയ ആവേശം, പ്രണവ് മോഹൻലാൽ, ധ്യാൻ ശ്രീനിവാസൻ, നിവിൻ പോളി എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ വർഷങ്ങൾക്ക് ശേഷം, ഉണ്ണിമുകുന്ദൻ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ജയ് ഗണേശ്. ക്ലാഷ് റിലീസായെത്തിയ ഈ മൂന്ന് ചിത്രങ്ങൾക്കും ഒരേപോലെ പോസിറ്റീവ് റെസ്പോൺസാണ് ഇപ്പോൾ പ്രേക്ഷകരിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. മലയാള സിനിമയ്ക്ക് മറ്റൊരു സുവർണ മാസം കൂടി ലഭിക്കാൻ പോകുന്നു എന്ന സൂചനകളാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇപ്പോൾ ഇതാ ഈ മൂന്ന് സിനിമകളുടെയും കേരള ട്രാക്കിംഗ് കളക്ഷൻ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇന്നേ ദിവസം ആദ്യം പ്രേക്ഷകരിലേക്കെത്തിയ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ കേരള എഫ് ടി ട്രാക്കിംഗ് കളക്ഷനാണ് ആദ്യം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യ ദിനം ഒരു കോടി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ചിത്രം ട്രാക്കഡ് കളക്ഷനായി നേടിയെത്തിയിരിക്കുന്നത്. ഇത് പ്രകാരം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ചിത്രം ആദ്യ ദിനം മൂന്ന് കോടിക്കും രണ്ടര കോടിക്കിടയിലാണ് കളക്ഷൻ നേടാൻ പോകുന്നത്. ഇനി ആവേശം സിനിമയുടെ കേരള ട്രാക്കിങ്ങിലേക്ക് വരികയാണെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയേക്കാൾ ഒരു പടി മുകളിലാണ് ചിത്രത്തിന്റെ ട്രാക്കഡ് കളക്ഷൻ എത്തി നിൽക്കുന്നത്. ഇത് പ്രകാരം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യ ദിനം ഒരു കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് ട്രാക്കഡ് കളക്ഷനായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതനുസരിച്ച് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നായി ആദ്യ ദിനം മൂന്ന് കോടിക്കും മൂന്നര കോടിക്കും ഇടയിലായിരിക്കും കളക്ഷൻ നേടിയെടുക്കുക. ഇനി ഇന്നത്തെ മൂന്നാമത്തെ റിലീസായ ജയഗണേഷിന്റെ ട്രാക്കിംഗ് കളക്ഷനിലേക്ക് വരികയാണെങ്കിൽ മറ്റ് രണ്ട് ചിത്രങ്ങളേക്കാൾ വളരെ കുറഞ്ഞ ട്രാക്കഡ് കളക്ഷനാണ് ചിത്രത്തിന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇരുപത്തിരണ്ട് ലക്ഷം രൂപ മാത്രമാണ് ചിത്രം ട്രാക്കഡ് കളക്ഷനായി നേടിയെടുത്തിരിക്കുന്നത്. വിഷു ചിത്രങ്ങളിൽ ഏറ്റവും കുറഞ്ഞ കളക്ഷൻ നേടിയെടുത്ത ചിത്രവും ജയ് ഗണേശാണ്. വിഷു ചിത്രങ്ങളുടെ കളക്ഷൻ വിവരങ്ങൾക്കായി ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ഓണാക്കുക, സപ്പോർട്ട് ചെയ്യുക.